ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ താഴേക്കോട് സുൽത്താനിലെത്തിയിട്ടുണ്ട്. MK ബ്രദേഴ്സിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി MK ബ്രദേഴ്സിലായിരിക്കാറും. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമുക്ക് നമ്മളെ കൂടെ പുതിയൊരാളാണുള്ളത്. എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്, നൂറുൽ അമീൻ എന്നാണ് പേര്. അമീന. അപ്പോൾ ഞങ്ങളെ ഇക്കാരം ഒരു 1-2 ലോഡ് ഉണ്ടാവുക. റിയാസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അലികാക്കാക്ക് മൂപ്പരെ വൈഫ് ഉംറക്ക് പോകണതിനെ സംബന്ധിച്ച് കുറച്ച് ദിവസത്തെ ലീവ് വേണം. അപ്പോൾ മൂപ്പർ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയില്ല. അത് കഴിഞ്ഞാൽ മൂപ്പര് കയറും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ മൈസൂരിലേക്ക് വന്നതാണ്. മൈസൂരിൽ നിന്ന് ലോഡ് എടുത്തുകാണ്ട് പോകണമെന്നാണ് കരുതുന്നത്. പൂനെ, പെരുമ്പാവൂർ, എറണാകുളം ഭാഗത്തേക്ക് എന്തെങ്കിലും ലോഡ് എടുത്തിട്ട് അവിടുന്ന് പൂനെക്ക് പോകണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളങ്ങനെ വീഡിയോയിൽ അറിയിക്കുന്നതായിക്കാരം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് അരിലോഡ് സെറ്റായിട്ടുണ്ട്. 2 ഡെലിവറി ഉണ്ട്. കാലടി, മൂവാറ്റുപുഴ, മാണ്ഡ്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയിട്ട് കയറ്റാനുള്ളത്. അപ്പോൾ മാണ്ഡ്യക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിനാണ് പോണത്. എക്സ്പ്രസ്സിൽ പോയി കഴിഞ്ഞാൽ ടോള് താങ്ങാൻ കഴിയൂല. അമീനാണ് ഡ്രൈവർ സീറ്റിലുള്ളത്. അമീന, ഓഫീസിൽ നിന്ന് ഒരു 50 കിലോമീറ്ററിൻ്റെ അടുത്ത് പോകാണ്ട് മാണ്ഡ്യ മില്ലിക്ക്. അപ്പോൾ മില്ലിൽ പോയി നോക്കണം. അപ്പോൾ നമ്മൾ മില്ലിലെത്തിയിട്ടുണ്ട്. ഇതാണ് മില്ല്. കയറ്റാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി കൊടുത്തിട്ടുണ്ട്. ശ്രീ സിദ്ധേശ്വര റൈസ് മില്ല്. പണിക്കാരൊക്കെ റെഡി ആയിക്കണ്. സാധനം റെഡിയാണ്, കയറ്റിയാൽ മതിനി. ചാക്കൊക്കെ അട്ടിയാക്കി വെച്ചിക്കണ്. അപ്പോൾ കയറൽ തുടങ്ങുകയാണ്. ചെറിയൊരു മില്ലാണ് കേട്ടോ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതാണ് മില്ല്. നല്ല ഉണക്കാനുള്ള സ്ഥലമാണ്. നമ്മൾ ലോഡ് കയറ്റുന്നുണ്ട്. കയറ്റട്ട ലോഡ്. നമ്മളിപ്പോൾ ലോഡൊക്കെ കയറ്റി പോന്നിട്ടുണ്ട്. നമുക്ക് ലോഡ് കയറ്റി കിട്ടാൻ സമയം വൈകി. 8 മണിക്കാണ് കയറ്റി കിട്ടി കഴിഞ്ഞ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഫോറസ്റ്റ് കയറാൻ കഴിയില്ല. ഇനി രാവിലെ 6 മണിക്കേ ഫോറസ്റ്റിൽ കയറുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഫോറസ്റ്റിൽ കടക്കേണ്ടി വരും.
ഈ ഫോറസ്റ്റ് അടവ് ഉള്ളതുകൊണ്ട് നമുക്കൊരു ദിവസം നഷ്ടമാണ്. ഇനി നാളെ ലോഡ് ഇറക്കാൻ കഴിയില്ല, ഇനി മറ്റന്നാളെ കഴിയുള്ളൂ. ഒരു ദിവസം നമുക്ക് നഷ്ടപ്പെടും. നമ്മളിപ്പോൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ കവാടത്തിലാണ്. കയറാൻ വേണ്ടി നിൽക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പണി കിട്ടി. മുമ്പിൽ പോയ വണ്ടി എന്തോന്ന് കംപ്ലൈൻ്റ് ആയിട്ട് റോഡ് ബ്ലോക്കാണ്. ചെറുവണ്ടികൾ മാത്രമേ പോകണുള്ളൂ, വലിയ വണ്ടികൾ വിടണില്ല. അപ്പോൾ ഇവിടെ പെട്ടു, വലിയ വണ്ടികളൊക്കെ പെട്ടു. സിംഗിൾ വീല് സിക്സ് വീല് മാത്രമേ വിടണുള്ളൂ. എല്ലാ വണ്ടികളും സൈഡാക്കിച്ചാണ്. വണ്ടിൻ്റെ സെൻസർ കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അതിൻ്റെ ആൾക്കാർ വരണം. ഉള്ളി വണ്ടി, പഞ്ചസാര വണ്ടി, അരിവണ്ടി എല്ലാവരും കുടുങ്ങി. അങ്ങനെ ഉച്ച ആയി നമ്മളെ റോഡ് ക്ലിയർ ആവാൻ, വണ്ടി കംപ്ലൈൻ്റ് ആയ വണ്ടി ശരിയാക്കാൻ കമ്പനിയിൽ നിന്ന് ആൾ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി പുറപ്പെടാൻ ഞങ്ങൾ ഉച്ച ആയി. അതിൻ്റെ നോസിലിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്, എന്താണെന്നറിയില്ല. അങ്ങനെ ഉച്ച തിരിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ വഴി റെഡി ആയത്. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലാണുള്ളത്. അപ്പോൾ നമ്മളാദ്യം മൂവാറ്റുപുഴയാണ് ലോഡ് ഇറക്കാൻ വേണ്ടി പോയത്. നമുക്ക് ആദ്യം ആലുവയാണ് ഇറക്കാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ആലുവ ഷോപ്പിൻ്റെ എന്തോ വർക്ക് നടക്കുന്നത് കൊണ്ട് രാത്രിയാണ് ലോഡ് ഇറക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് രാത്രി ഇറക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ മൂവാറ്റുപുഴ പോയി. അങ്ങനെ മൂവാറ്റുപുഴ ഇറക്കിയിട്ട് ഇപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂർ ആലുവ റൂട്ടിൽ ആണുള്ളത്. ആലുവൻ്റെ അടുത്താണ്. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി രാത്രി ഇറക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ബാക്കി അവിടെ ഇറക്കണം. പകുതി ലോഡ് നമ്മൾ മൂവാറ്റുപുഴ ഇറക്കി, പിന്നെ പകുതി ലോഡ് ആലുവ ഇറക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇതാ ചോറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലേശം മീൻ വാങ്ങിയിട്ടുണ്ട്, അയിലാണ് കിട്ടിയത്. അപ്പോൾ കുറച്ച് അയില വാങ്ങിയിട്ടുണ്ട്.
അമീന് കുറച്ച് വെള്ളം കിട്ടുമെന്ന് ഇതൊക്കെ കഴുകാനേ, എന്നിട്ട് കുടിവെള്ളം തീരും. അപ്പോൾ കുറച്ച് വെള്ളം കഴുകാനുള്ള വെള്ളം കിട്ടുമോ നോക്കട്ടെ എന്ന് പോയി തപ്പിപ്പോയതാണ്. അമീൻ എവിടുന്നോ വെള്ളം താങ്ങിയിട്ട് വരുന്നുണ്ട്. ഇതാ വെള്ളം കിട്ടിയേക്കണു. അല്ല, ഇത് കുടിവെള്ളം നല്ല നല്ല വെള്ളം കുടിക്കാൻ പറ്റണല്ലോ.
നല്ല വെള്ളം. കുടിക്കാൻ പറ്റില്ല, കുടിക്കാൻ പറ്റില്ല, കഴുകാൻ ഞാൻ ചോദിച്ചിട്ടില്ല പൈപ്പിലെ വെള്ളം.
ഇവിടെ കയറി ഇവിടെ ചെള ചെള കൊടുക്ക ചെള.
ആ കുക്കറിട്ട് മീൻ കഴുകട്ടെ.
എന്നാ കയറി എന്നാ
റൈസ്.
റൈസ്. അതൊക്കെ ചോറൊക്കെ തീമട്ടത് മീനൊന്ന് കഴുകിക്കാണ്ടേ പുറത്ത് കഴിക്കണം. അതിൻ്റെ വെള്ളം ഉള്ളിലേക്കാണ്ട് അതിൻ്റെ സ്മെല്ല് തന്നെ
ആട്ടോടെ.
കാട്ടത് അവിടെ. അപ്പം നമ്മളെ ചോറ് ഇനി ഊറ്റാനുള്ള പരിപാടിയാണ്. മീനത് ഇവിടെ കിടക്കുന്നുണ്ട്, ഒക്കെ കഴുകി റെഡിയാക്കി വെച്ചിക്കണ്. കറിയാണ് കേട്ടോ, മീൻ കറിയാണ്. വറുക്കലില്ല, വറുക്കൽ പൊരിക്കലൊന്നുമില്ല, വെറും മീൻ കറി മാത്രമേ ഉള്ളൂ. ആ മീൻ അളക്കാൻ നല്ല ഉഷാറാണ്. അപ്പം നമ്മളെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതാ ചോറ്, നല്ല അയിലക്കറി. പിന്നെ കഴിക്കണം, കുറച്ച് നേരം വിശ്രമിക്കണം. അപ്പോഴേക്കും നമ്മളെ പാർട്ടി വിളിക്കുന്ന കരുതുന്നുണ്ട്. അപ്പം നമ്മൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. 9 മണി കഴിഞ്ഞു. അപ്പോൾ ഇത് റോഡ് വൺ വേ ആണ്. ഇവിടെയാണ് ഇവിടെ റൂം, പോലെ പഴയ റൂം ഇവിടെയാണ്. പുതിയ റൂമിൻ്റെ വർക്ക് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റോട്ടിൽ നിർത്തിയിട്ടാണ് ഇറക്കണത്. അപ്പോൾ വണ്ടികളുടെ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് രാത്രി ഇറക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ വണ്ടികളെ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ലോഡാണ്, ചെറിയൊരു വീഡിയോയും ആണ്. ലോഡും ചെറുതാണ്, വീഡിയോയും ചെറുതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. നമുക്ക് പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.